ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. യഥാർത്ഥ ശിഷ്യൻ, കർത്താവ് പറയുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് നല്ല പരിചയമുള്ള, നമ്മളേറെ കേട്ടിട്ടുള്ള, ധ്യാനിച്ചിട്ടുള്ള ആ ഉപമ ഈശോ പറയുകയാണ്, പാറപ്പുറത്ത് വീട് പണിതവനും മണൽപ്പുറത്ത് വീട് പണിതവനും. ഇത് ഈ സുവിശേഷ ഭാഗം നമ്മൾ ധ്യാനിക്കുന്ന കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. നോമ്പുകാലമാണ്. ശരിക്കും നോമ്പുകാലത്ത് നമുക്ക് ഈ വരുന്ന വായനകളൊക്കെ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്ന വായനകളാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് തന്നെയല്ലേ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ സമ്പത്തിനെക്കുറിച്ച് അധികം ആശങ്ക വേണ്ട, സമ്പത്ത് പ്രയോറിറ്റി ആകരുത്, പങ്കുവയ്ക്കണം, കരുണ കാണിക്കണം, അത്തരം, അതായത് ഒരു വശത്ത് പ്രാർത്ഥന, ഉപവാസം, ധർമ്മദാനം. ആ പ്രാർത്ഥന ഉപവാസമൊക്കെ പറയുമ്പോഴും മറ്റുള്ളവരിലേക്ക് കരുണയുടെ കരങ്ങൾ നീട്ടണമെന്ന് ഈ കാലത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇന്നത്തെ വായനയുടെയും കോണ്ടന്റ് എന്ന് പറയുന്നത്. എന്താ? അതായത് ഈശോ വളരെ ബ്ലണ്ടായിട്ട് നേരെ കാര്യം പറയല്ലേ. മുഴുവൻ സമയവും കർത്താവേ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലടാ ഉവ്വേ എന്ന് കർത്താവ് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നല്ലതാണ്, പ്രാർത്ഥന വേണം, പിന്നെ നമുക്ക് പ്രാർത്ഥന ഇല്ലാതെ പറ്റില്ലല്ലോ, ഇടയ്ക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യണം, ദൈവവിചാരം ഉണ്ടാകണം, പരിശുദ്ധ കുർബാന, യാമപ്രാർത്ഥനകൾ, ജപമാല, കുരിശിൻ്റെ വഴി ഒക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്തിട്ട് ഇതിനാനുപാതികമായ പ്രവർത്തികളിലേക്ക് നമ്മൾ വളരുന്നില്ലെങ്കിൽ ഈ പ്രാർത്ഥന അതിൽ തന്നെ മെച്ചമായില്ല നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, വിളിക്കണം, പക്ഷേ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് പിതാവിൻ്റെ തിരുഹിതം ചെയ്യണം. അതല്ലേ പറയുന്നത്, പാറപ്പുറത്ത് വീട് പണിതവൻ മണൽപ്പുറത്ത് വീട് പണിതവൻ. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, മണൽപ്പുറത്ത് പണിത വീട് നിന്നു, മണൽപ്പുറത്ത് പണിതത് വീണുപോയി, പാറപ്പുറത്ത് പണിതത് നിന്നു, മണൽപ്പുറത്ത് പണിതത് വീണുപോയി എന്ന് നമ്മൾ വായിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. ഞാൻ തന്നെ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ. അത് ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. നമ്മളെന്തായാലും തിരിച്ച് നമ്മൾ ഈ ഈ ദൈവത്തിരുഹിതമനുസരിച്ചുള്ള പ്രവർത്തികളിലേക്ക് തിരിച്ചു വരും. എന്നാലും ഓർത്തിരിക്കേണ്ടത്, അതായത് ആവർത്തിച്ചു വരുന്ന വാക്ക് നമ്മൾ ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ശൈലിയല്ലേ, ആവർത്തിച്ചു വരുന്ന വാക്കുകൾ കണ്ടുപിടിക്കണം. നോമ്പുകാലമായതുകൊണ്ട് ബൈബിളൊക്കെ തുറന്ന് ധ്യാനിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചെയ്യേണ്ടത് ഇരുപത്തിയഞ്ചാം വാക്യവും ഇരുപത്തിയേഴാം വാക്യവും വരച്ചിട്ടു. The same words. ഏതൊക്കെയാ? മഴ പെയ്തു ഇരുപത്തഞ്ചാം വാക്യത്തിൽ, ഇരുപത്തിയേഴാം വാക്യത്തിലും മഴ പെയ്തു. വെള്ളപ്പൊക്കമുണ്ടായി, അടുത്തത് അത് തന്നെ. കാറ്റൂതി, അടുത്തത് തന്നെ. അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. ആകെയുള്ള വ്യത്യാസം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നു എങ്കിലും അത് വീണില്ല, ഇപ്പുറത്ത് പറയുന്നു അത് വീണുപോയി. അതായത് ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ഒക്കെ മേൽ പെയ്തിറങ്ങാൻ പോകുന്നത് ഒരേ മഴയാണ്, വീശി അടിക്കാൻ പോകുന്നത് ഒരേ കാറ്റാണ്, ഉയർന്നു പൊങ്ങാൻ പോകുന്നത് ഒരേ പ്രളയമാണ്. ആഞ്ഞടിക്കും നമ്മുടെ ഒക്കെ മേൽ. പക്ഷേ ചിലര് നേരെ നിൽക്കും, ചിലര് വീഴും. ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. പെയ്തിറങ്ങിയ മഴയ്ക്കും ആഞ്ഞടിച്ച കാറ്റിനും ഒന്നും വ്യത്യാസമില്ല. എല്ലാവരുടെ ലൈഫിൽ ഒരേ സഹനമൊക്കെ തന്നെയാന്നേ, ഒരേ രോഗവും ഒരേ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒരേ തെറ്റിദ്ധാരണയും ഒരേ കണ്ണീരും ഒക്കെ തന്നെയാണ് എല്ലാ വീട്ടിലും. അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എൻ്റെ ഗ്രാവിറ്റിയിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇതൊക്കെ തന്നെയുണ്ട് ജീവിതത്തിൽ. പിന്നെന്താ ചിലരൊക്കെ നേരെ നിൽക്കുന്നേ, ചിലരൊക്കെ എന്താ വീണു പോകുന്നേ? ഒറ്റ ഉത്തരം, പണിയപ്പെട്ടത് കർത്താവിലാണോ? അടിസ്ഥാനം കർത്താവാണോ? അതുകൊണ്ട് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന കാര്യം അതാണ്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നമ്മുടെ ലൈഫിനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്ത്, ഒന്നുകൂടെ ഒന്നൊന്ന് ഒരു പുനർവായന നടത്തി, ഒന്നുകൂടെ ഒന്ന് ക്രമീകരിച്ച് എങ്ങനെയാണെന്നറിയാമോ? ഈ പറയുന്ന വാക്ക് ഓർത്തു വെച്ചേക്ക്. ദൈവ തിരുഹിതത്തിലും ദൈവവചനത്തിലും അടിസ്ഥാനമിട്ട്, ദൈവ തിരുഹിതത്തിലും ദൈവവചനത്തിലും അടിസ്ഥാനമിട്ട്. അതാണ് പ്രാർത്ഥന, പ്രാർത്ഥന, ദൈവവിചാരം, പരിശുദ്ധ കൂദാശകൾ, ഇതിലൊക്കെ അടിസ്ഥാനമിട്ടിട്ട് കരുണ കൊണ്ടൊരു കൂടാരം കെട്ടണം, നല്ല പ്രവർത്തികളുടെ ഒരു കൂടാരം കെട്ടണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു ഭവനം പൂർത്തിയാകുന്നത്. ചിലയിടത്ത് കരുണയുടെ കൂടാരം കെട്ടിയിട്ടുണ്ട്, പക്ഷെ അടിസ്ഥാനമില്ല. ദൈവതിരുഹിതത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനമില്ല. ചിലയിടത്ത് അടിസ്ഥാനം ഇട്ടിട്ടുണ്ട്, കല്ലിട്ടിട്ടുണ്ട്, ചിലപ്പോൾ അടിത്തറ വരെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ മേളിലോട്ടൊന്നും പൊങ്ങിയിട്ടില്ല. മേളിലോട്ട് പൊങ്ങുന്നത് എന്താ? ഇതിൻ്റെ ഫ്ലഷ് എന്താണ്? മേളിലേക്ക് പൊങ്ങുന്നത് കരുണ പ്രവർത്തികളാണ്, കാരുണ്യ പ്രവർത്തികൾ, നല്ല കാര്യങ്ങൾ, നന്മ പ്രവർത്തികൾ. അത് ചെയ്യണമെന്ന്. അത് ചെയ്തില്ലെങ്കിൽ വ്യർത്ഥമായി പോവുകയാണ്. അത് അതാണ് ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്. ലേഖനമില്ലേ, ലേഖന ഭാഗത്തേക്ക് വാ. ഇന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്ന ലേഖന ഭാഗം യാക്കോബിൻ്റെ ലേഖനം, യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് വാക്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിവരയിട്ടോ. ഒന്ന് പതിമൂന്നാം വാക്യം, കാരുണ്യം കാണിച്ചില്ലെങ്കിൽ എന്ത് പറ്റും എന്ന് ചോദിക്കുന്നവർക്ക് യാക്കോബ് ശ്ലീഹ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കുകയാണ്. പതിമൂന്നാം വാക്യം, യാക്കോബ് ശ്ലീഹയുടെ ലേഖനം രണ്ട് പതിമൂന്ന്, കാരുണ്യം കാണിക്കാത്തവൻ്റെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാകും.
നീ നിന്റെ ചുറ്റുമുള്ളവരോട് കാരുണ്യം കാണിച്ചില്ലെങ്കിൽ ഇനി പ്രതീക്ഷിക്കരുത് മുകളിൽ നിന്ന് ഉടയവൻ്റെ കാരുണ്യം നിന്റെ മേലുണ്ടാകുമെന്ന്. കാരുണ്യം കാണിക്കാത്തവനോട് കാരുണ്യരഹിതമായ വിധിയുണ്ടാകും. എന്നിട്ട് താഴേക്ക് പറയുന്നത് യാക്കോബ് ശ്ലീഹായുടെ ഒരു വളരെ യുണീക്ക് ആശയമുണ്ടല്ലോ, അതാണ് പതിനഞ്ചാം വാക്യം തൊട്ട് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇനി ആരെങ്കിലുമൊക്കെ ബൈബിൾ തുറക്കാൻ സമയമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ബൈബിൾ തുറക്കുന്നവർ തുറന്ന് വരച്ച് പ്രാർത്ഥിക്കുക. പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഒരാവർത്തി ഞാനൊന്ന് വായിക്കാമേ. ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അതായത് അവൻ്റെ നീഡ് എന്താണെന്നറിയാതെ, അതിനെക്കുറിച്ച് ശ്രദ്ധയില്ലാതെ കുറേ പതിവ് ഉപദേശങ്ങൾ മാത്രം അവന് കൊടുത്തിട്ട് എന്ത് കാര്യം? എന്നിട്ട് പറയുന്നതാണ്, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ദൈവതിരുഹിതത്തിൽ, വചനത്തിൽ, വിശ്വാസത്തിൽ അടിത്തറയിട്ടിട്ട് ആ അടിത്തറയ്ക്ക് മുകളിൽ കരുണ കൊണ്ടൊരു കൂടാരം കെട്ടണം. അപ്പോൾ ഈ കൂടാരം ഇല്ല, പ്രവർത്തികളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. എന്താ കാര്യമുള്ളത്? അതിനെ വീടെന്നാരെങ്കിലും വിളിക്കുമോ? ഇനി അടിത്തറയില്ല, കൂടാരം കെട്ടിയിട്ടുണ്ട്, പക്ഷെ അത് അടുത്ത കാറ്റിൽ ഒലിച്ചു പോകും കേട്ടോ. ദൈവിക അടിസ്ഥാനത്തിലല്ലാതെ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നന്മ ചെയ്യാൻ പോയാലും അപകടമാണ്. കാരണം നമ്മൾ ഒരാളോട് നന്മ ചെയ്യേണ്ടത്, കരുണ കാണിക്കേണ്ടതിൻ്റെ അടിസ്ഥാനം എന്താ? ദൈവം. ദൈവം. കാരണം എന്താ? മാറ്റമില്ലാത്തവൻ അവനേ ഉള്ളൂ. നമ്മുടെ നന്മയുടെ പങ്ക് പറ്റിയവർ നാളെ നമ്മളെ നോക്കി തിരിച്ച് രണ്ട് വർത്തമാനം പറയും. അപ്പം നമ്മൾ ഉലഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൽ അടിസ്ഥാനമിട്ടിട്ട് വേണം കരുണയുടെ കൂടാരം പണിയാൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ feed my sheep YouTube ചാനലിൽ നമ്മുടെ മദർ തെരേസായുടെ മദറിൻ്റെ കൽക്കട്ട എന്ന നമ്മുടെ സീരീസിൻ്റെ നാല് എപ്പിസോഡുള്ള സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. നിങ്ങൾ കാണുകയും മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും വേണം. ഈ വീഡിയോയുടെ അവസാനത്തിൽ അത് നിങ്ങൾക്ക് എത്തും. നിങ്ങളുടെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നാച്ചുറലായിട്ട് അത് വന്നോളും. നിങ്ങൾക്കത് പോപ്പപ്പ് ചെയ്ത് വരും, നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്നറിയാമോ, ഈ പറഞ്ഞ ആശയ കാളിഘട്ട് എന്ന സ്ഥലം, മദർ ആദ്യം സ്ഥാപിച്ച സ്ഥലം, അവിടെ എന്നെ ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്. മരണത്തോട് മല്ലിടുന്ന മനുഷ്യർ അവിടെ ഇങ്ങനെ ജീവശവം പോലെ കിടക്കുന്നവരെ ഒരുക്കിയെടുത്ത് മരണത്തിന് ഒടുക്കുക, നല്ല മരണത്തിന് ഒരുക്കുന്ന സ്ഥലം അത്. പക്ഷെ അവിടെ ഞാൻ കണ്ട കാഴ്ച, നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു വെള്ളക്കാർക്കൊന്നും വിശ്വാസമൊന്നുമില്ല, അത് വൈറ്റ്സിന്, യൂറോപ്യൻസിന്, അമേരിക്കൻസിന് വിശ്വാസമൊന്നുമില്ല, അതുങ്ങൾക്കൊന്നും പ്രാർത്ഥനയും പരിപാടിയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടോ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം അവിടെ ആ വെള്ളക്കാർ വന്ന് ചെയ്യുന്നത് കാണണം. എന്നറിയാമോ, ഇവര് ഇവരുടെ തിരക്കുള്ള ജോലിയുടെ ഷെഡ്യൂളിൽ നിന്നൊക്കെ വല്ലപ്പോഴും ഒരു ബ്രേക്ക് എടുക്കും. ചിലപ്പോൾ രണ്ട് മാസം, മൂന്ന് മാസം, ചിലപ്പോൾ ഒരു വൺ ഇയർ ബ്രേക്ക് എടുത്തിട്ട് ഇവരുടെ സമ്പാദ്യം കൊണ്ട് ഇവിടെ അടുത്തെവിടെങ്കിലുമൊക്കെ, ഈ കൽക്കട്ടയിൽ എവിടെങ്കിലുമൊക്കെ ഒരു ചെറിയ താമസ സൗകര്യം അറേഞ്ച് ചെയ്ത് അവിടെ താമസിച്ച് രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ കാലിക്കെട്ടിൽ വന്ന് ഇവരെ ശുശ്രൂഷിക്കുകയാണ്. ഈ മനുഷ്യരെ, ഇവരാരെന്നറിയാത്ത ഈ മനുഷ്യരെ ശുശ്രൂഷിക്കുകയാണ്. അവർക്ക് ചോറൂട്ടി കൊടുക്കുന്നു, അവരുടെ വസ്ത്രങ്ങൾ കഴുകുന്നു, അവരുടെ ദേഹം വൃത്തിയാക്കുന്നു, ആ പരിസരം വൃത്തിയാക്കുന്നു. പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുമ്പോൾ ജീവനുള്ള വിശ്വാസം. ചിലപ്പോൾ അവരൊരു പക്ഷേ നമ്മളെപ്പോലെ വലിയ കൺവെൻഷനൊന്നും നടക്കുന്നില്ലായിരിക്കും, അവിടെ വലിയ ധ്യാനങ്ങളില്ലായിരിക്കും, ചിലപ്പോൾ മുഴുവൻ സമയം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നില്ലായിരിക്കും. അവരുടെ പ്രായത്തിൽ അവർ ഈശോയെ, ദൈവത്തെ കണ്ടെത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്, ഈ കാരുണ്യ പ്രവർത്തികളിലൂടെയാണ്. അത് നമ്മൾ ഓർക്കണം, എല്ലാവർക്കും ഒരേപോലല്ല സ്പിരിച്വൽ പാത്ത്. ചിലർക്ക് ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, ചിലർക്കത് പറ്റണമെന്നില്ല. അവർ മറ്റൊന്നിൽ, കാരുണ്യ പ്രവർത്തികളിൽ, ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതിൽ ആ ദൈവസാന്നിധ്യം അനുഭവിക്കണം. അടിസ്ഥാനം വിശ്വാസം ഉണ്ടായാൽ മതി, അടിസ്ഥാനം ദൈവവചനമായാൽ മതി. കർത്താവിൻ്റെ സഭ, അവൻ്റെ കൂദാശകൾ അടിസ്ഥാനമുണ്ടായിരിക്കുകയും കൂടാരം കരുണ കൊണ്ട് കെട്ടുകയും ചെയ്യണം എന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹാ, ഈ നോമ്പ് കാലത്ത് ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ പരിത്യാഗവും മറ്റുള്ളവർക്ക് നന്മയായി വളരട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തിൽ അടിത്തറയിട്ട് കരുണ കൊണ്ടൊരു കൂടാരം കെട്ടി ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം കൂടുതൽ ഫലസമൃദ്ധമാകുന്ന കാലമായി ഇത് മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.